അരക്കള്ളൻ മുക്കാൽ കള്ളൻ എന്ന ചിത്രത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്. നമുക്കെല്ലാവർക്കും വേണ്ടി രണ്ടു വരി മൂളട്ടെ, രണ്ടേ രണ്ട് വരി. നിങ്ങളുടെ ഇഷ്ടഗാനം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ.
ആ കാര്യം ഞാനേറ്റി. ഒരച്ചോണ്ട് നോക്കടാ.
കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ. പൊതുജനത്തെ കഴുതകളാക്കും മധുപാന ചക്രവർത്തി ഇവനല്ലോ. പൊതുജനത്തെ കഴുതകളാക്കും മധുപാന ചക്രവർത്തി ഇവനല്ലോ. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ.
ഗവർണറുടെ idukki സന്ദർശനത്തിൽ സി പി എം പ്രതിഷേധം. തൊടുപുഴയിലെ രണ്ട് സി പി എം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. തെമ്മാടി, താന്തോന്നി അടക്കമുള്ള അസഭ്യ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രകടനം.
തെമ്മാടി, താന്തോന്നി മുതലായവ ഞങ്ങൾ സർവ്വസാധാരണമായി അഭിസംബോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും തീവ്രത കുറഞ്ഞ പദങ്ങളാണ്. കെണിയാശാന്റെ ഭാവനയിൽ പിറന്ന എത്രയോ തെറിരത്നങ്ങൾ ഞങ്ങളുടെ അസഭ്യ പദാവലിയിൽ മിന്നിത്തിളങ്ങുന്നുണ്ട്. പിന്നെ സബ് കളക്ടറെയും ഗവർണറെയും ഒക്കെ പോലെ എ ബി സി ഡി പഠിച്ചവരെ തെമ്മാടി എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ മണിപ്പുളകമേൽക്കുന്നത് ഞങ്ങൾക്കൊരു രസം.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ട് മുഖ്യമന്ത്രിയെ പറ്റി മൈതാന പ്രസംഗം നടത്തിയാൽ മതിയെന്ന് പറഞ്ഞ തെമ്മാടിയാണ് ഇവിടുത്തെ സബ് കളക്ടർ.
ഇവിടെ എസ് എഫ് ഐ രാവിലെ തന്നെ ഈ പരിപാടിയിലേക്ക് വരുന്ന ഗവർണറെ welcome ചെയ്യുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു ബാനർ, കറുത്ത ബാനർ ഉയർത്തിക്കഴിഞ്ഞു.
വർണ്ണമേതായാലും വിരോധമില്ല. പരിപാടി കഴിയുമ്പോൾ ഷഡ്ജദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആ ബാനറിന്റെ ഓരോ ഇഴകളും കവചമാക്കിയാൽ പ്രദർശന വേളകൾ കുറച്ചുകൂടി ആത്മവിശ്വാസമുള്ളതാക്കാം.
എസ് എഫ് ഐ ഈ പരിപാടിയിലേക്ക് വരുന്ന ഗവർണറെ welcome ചെയ്യുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട്.
സ്വാഗതം ചെയ്യാഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ഗവർണർ ഭയചകിതനായി പരിപാടി മാറ്റിവെച്ച് ഒളിച്ചോടിയത്.
I am already seventy-two. I am living on borrowed times. I feel no threat from anywhere. You have you seen me walking on the road uh, in the market in Kozhikode?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
തെറിവാക്യം മുഴക്കി ഒരു കൊടിക്കൂട്ടം വരുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ പറയുന്നേ, കുറെ നാള് കൂടി കിട്ടിയ ഹർത്താലല്ലേ, വിശദമായിട്ടങ്ങ് പറ.
ഏതാണോ അത് പറഞ്ഞത്? ഏ ആ രാജാവ് ആരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം അണ്ണാ. രാജാവെങ്ങാനും ഇത് കേട്ടാ തിരുവുള്ളക്കേടൊന്നും തോന്നരുതെന്ന് പറഞ്ഞേക്കണേ. ആരാധകരാണെങ്കിൽ ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. ശരിയല്ലേ പരാജയ രാജേട്ടാ?
അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
ഇങ്ങനെ കഴിവേറുന്നതിലും ഭേദം ജനങ്ങളെ ഒന്നിച്ചങ്ങ് കഴിവേറ്റുന്നതല്ലേ? നിങ്ങൾ ഓപ്പറേഷൻ പൊക്കിയടിക്കലിന് വല്ലതുമാണോ മന്ത്രിസഭ കൂടി ധാരണയായത്?
ആ കഴിവ് ഭരണരംഗത്തുണ്ട്, രാഷ്ട്രീയ രംഗത്തുണ്ട്, സംഘടനാ രംഗത്തുണ്ട്,
മുക്കൽ രംഗത്തുണ്ട്, നക്കൽ രംഗത്തുണ്ട്, മുടിക്കൽ രംഗത്തുണ്ട്.
അദ്ദേഹത്തിനുള്ള ആ പ്രത്യേകതയെ ആരാധിക്കുന്ന നിങ്ങൾ കാണുന്നതിനപ്പുറം ജനങ്ങളിവിടെ ഉണ്ട്.
അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം ജനങ്ങൾ ആരാധന മൂത്ത് ആരതി ഒഴിയാൻ കാത്തിരിക്കുകയാണ്. അവസരം വരുമ്പോ ആ ആരാധന തീർച്ചയായും പ്രകടിപ്പിക്കും.
ആ ആരാധനയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന കലാസൃഷ്ടികളാണിത്.
ലോകത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ pinarayi vijayan. ആ ഭരണം കണ്ടോ?
ആഹാ, എത്ര മഹത്തായ കലാസൃഷ്ടി.
തച്ചോളി ഒതേനനെ കുറിച്ച് വീരാധന വീരാരാധനയുള്ള എത്ര പേരുണ്ട്?
ഒതേനാ അണ്ണനോട് പുറത്തേക്കണേ. കേരത്തിൻ നാട്ടിലെ കാര്യക്കാരൻ നാടിൻ്റെ നോവേറ്റാൻ നീർനിരേപ്പൂ, നാട്ടാർക്ക് കരിവിളക്കായി നിൽപ്പോ, മാളോരെല്ലാരും വെറുത്തിതയ്യോ. അടിയൻ ഇനി വാഴ്ത്തിപ്പാടിയില്ലെന്ന് വേണ്ട.
ചുമ്മാ ഇരി. എന്നെ എന്തിനിങ്ങനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
വ്യക്തി ആരാധനക്ക് കമ്മ്യൂണിസ്റ്റുകാരെതിരാണ്.
ഇല്ല, സത്യമാണ്.
പക്ഷെ മൃഗാരാധനയ്ക്ക് എതിരല്ലെന്ന് അല്ലേ മനസ്സിലായി? കുറച്ച് ദിവസം കൊണ്ട് ഓരോരുത്തരായി ആരാധനയും കൊണ്ട് ഇറങ്ങുന്നുണ്ടല്ലോ. ഏതായാലും ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഭരണ മികവ് പ്രശംസനീയം തന്നെ. കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്നവൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയവനെ കടിച്ചു പറിക്കുന്നു. വിരോധാഭാസത്തിന്റെ കിരീടത്തിന് പ്രധാന രത്നം തേടി വേറെങ്ങും പോകണ്ട.
അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നുള്ളത് പിണറായി വിജയന്റെ തീരുമാനമാണ്. നടക്കട്ടെ, അങ്ങനെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ.
ദിശ മാറ്റൽ പ്രക്രിയയുടെ ഭാഗമായി നടത്തുന്ന തരംതാഴലുകൾ വല്ലാതെ വിരസമാകുന്നു. നൂതന കുബുദ്ധികൾക്കായുള്ള അടിയന്തര പദ്ധതികൾ എത്രയും പെട്ടെന്ന് വികസിപ്പിക്കണം. ഇനി അധികം സമയമൊന്നുമില്ല കേട്ടല്ലോ. രണ്ട് ചങ്ക് എന്നാൽ രണ്ട് നീതി, രണ്ട് ന്യായം, എല്ലാം രണ്ട് വർഷം കൂടി.
ഞാൻ പോകുന്നു. Bye bye.